തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിലിൽ അന്വേഷണം നടത്തിയ നാലംഗ വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. DME നാളെ ആരോഗ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. ആലപ്പുഴ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘമാണ് അന്വേഷണം നടത്തിയത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, വിവരങ്ങൾ.
രോഹിണി, ആലപ്പുഴ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള നാലംഗ സംഘ ഡോക്ടർമാരാണ് ഇത്തരത്തിൽ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷിക്കാനായിട്ട് ചുമതലയുണ്ടായിരുന്നത്. ഈ അന്വേഷണ കമ്മീഷനിൽ ഈ നാലംഗ അന്വേഷണ സമിതിയാണ് DMAക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ലഭ്യത കുറവും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭിക്കാത്തതും അതുമൂലം രോഗികളുടെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നതും തുടങ്ങിയ വിഷയങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ 2 ദിവസം മുമ്പ് ഇത്തരത്തിലൊരു സമൂഹ മാധ്യമത്തിലൊരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളാവുകയായിരുന്നു. തുടർന്ന് ആരോഗ്യ വകുപ്പിനും സർക്കാരിനും അത് വലിയ രീതിയിൽ നാണക്കേടായി മാറി. ആ ഒരു സാഹചര്യത്തിലാണ് DMA ഇത്തരത്തിൽ ഹാരിസ് ചിറയ്ക്കൽ രാഷ്ട്രീയ പകപോക്കൽ നടക്കുകയാണെന്നുള്ള ഒരു പ്രസ്താവനയും മാധ്യമങ്ങളോടുള്ള പ്രതികരണമൊക്കെ നടത്തിയത്. ആ വിഷയത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിന് ചുമതലയ്ക്കായിട്ട് 4 ഡോക്ടർമാരുടെ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നു. ഈ വിദഗ്ധ സമിതിയാണ് വ്യക്തമായിട്ട് ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ പഠനം അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഹാരിസ് ചിറയ്ക്കൽ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന രീതിയിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയാണ് മെഡിക്കൽ ഓഫീസർക്ക് കൈമാറിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. DMA ഈ റിപ്പോർട്ട് നാളെ ആരോഗ്യമന്ത്രിക്ക് കൈമാറും. ആരോഗ്യമന്ത്രി ഈ വിഷയങ്ങളൊന്നും അറിയാത്ത ആളല്ല. കാരണം 8 മാസങ്ങൾക്ക് മുമ്പേ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അപാകതകളും ലഭ്യത കുറവുമൊക്കെ മന്ത്രിയുടെ PS വഴി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യക്തമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്ത്രി അത് അറിയാതെയാണോ ഇത്തരത്തിലൊരു അന്വേഷണ കമ്മീഷനെ അന്വേഷണ സമിതിയെ രൂപീകരിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ചർച്ചകളൊക്കെ നടന്നു വരും. എന്തായാലും ഈ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിച്ച ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലൊക്കെ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് DMAക്ക് കൈമാറിയിരിക്കുന്നു. ഞാനൊരു പ്രൊഫഷണൽ സൂയിസൈഡാണ് നടത്തിയത് എന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെ ഇന്ന് ഹാരിസ് ചിറയ്ക്കലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഒരു സിസ്റ്റത്തെ നന്നാക്കാൻ വേണ്ടി തന്നെ സ്വയം ബലി കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഘട്ടം വരെ പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധന കൂടിയാണ് ഒരു പക്ഷേ ഈ അന്വേഷണ സമിതി എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതേസമയം തന്നെ വകുപ്പ് തല അന്വേഷണത്തിനും അദ്ദേഹത്തിനെതിരെ സാധ്യത നിലനിൽക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ നടക്കുന്ന ഇത്തരം വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ അല്ലെങ്കിൽ ഇത്തരം വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചവർക്ക് നടപടിയെടുക്കുമ്പോഴും ആ പ്രശ്നങ്ങൾ അതേപടി തന്നെ അവിടെ തുടരുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഏത് സാഹചര്യത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഈ പോസ്റ്റ് ഇടാനുണ്ടായ സാഹചര്യം, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താനുണ്ടായത്, അതൊക്കെയാണ് അന്വേഷണ സമിതി കണ്ടെത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് DMAക്ക് കൈമാറിയത്. DMA ഈ റിപ്പോർട്ട് നാളെ ആരോഗ്യമന്ത്രിക്ക് കൈമാറുമെന്ന വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്.